Bigg Boss വിന്നറായ അനുമോൾക്ക് പിആർ ചെയ്ത വിനു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്ന ആളാണ്. അനുമോൾ വിജയിച്ചതിൽ ഒരു പങ്ക് വിനുവിനുമുണ്ട്. ശക്തമായ പിആറായിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ബിഗ് ബോസ് അവസാനിച്ച് ദിവസങ്ങൾ പിന്നിടവെ വിനു അനുമോളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുമോൾ നല്ല സുഹൃത്താണെന്ന് വിനു പറയുന്നു. അനുമോൾ ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്. എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവുകൾ കേട്ടാലും അവളത് എന്നോട് ചോദിച്ച് ക്ലിയർ ആക്കും. അവളൊരിക്കലും അത് വേറൊരാളോട് പോയി സംസാരിക്കില്ല. ആൾക്ക് റിലേഷൻഷിപ്പ് ഭയങ്കര പ്രധാനമാണ്. ആൾ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ കയ്യിൽ പിടിക്കുകയുള്ളൂ. അവർ പിന്നീട് പിന്നിൽ നിന്ന് കുത്തിയാൽ നല്ല വിഷമം വരും. ഇത്രയും പൈസയും കാറും ബിഗ് ബോസിൽ നിന്ന് കിട്ടി. പിറ്റേ ദിവസം മുതൽ ഉദ്ഘാടനത്തിന് പോകുകയാണെന്ന് ആൾക്കാർ ചിലപ്പോൾ കളിയാക്കും. ആൾ വളരെ കഠിനാധ്വാനിയാണ്. ഇതുവരെയും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. കാശിന് വേണ്ടിയുള്ള ആക്രാന്തമല്ല. അനുമോൾക്ക് കിട്ടിയ കാറ് എനിക്ക് ലഭിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാറിന് ഗിഫ്റ്റ് ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിഞ്ഞു. നല്ല കാറാണ്. എനിക്ക് തരാൻ അനുവിന് മനസുണ്ടാകട്ടെ. ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഞാൻ വേണമെങ്കിൽ എന്റെ കാറ് തിരിച്ചു കൊടുക്കാം. കാർ വിനുവിന് നൽകണമെന്ന അഭ്യൂഹത്തോട് അനുമോൾ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. കാർ സമ്മാനമായി പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞുണ്ടാക്കിയതാണ്. കാർ വിനുവിന് കൊടുത്തിട്ട് ഞാൻ റോഡിലൂടെ തെണ്ടാം എന്നാണ് അനുമോൾ തമാശയായി പറഞ്ഞത്. എന്നാൽ കാറ് ആഗ്രഹിക്കുന്നെന്ന് വിനു ഇപ്പോൾ പറയുന്നത് കാര്യമായിട്ട് തന്നെയാണ്.